Praise the Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം ഹല്ലേലൂയ ദൈവവചനവുമായിട്ടായിരിക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. യാക്കോബിന്റെ ലേഖനം അതിന്റെ മൂന്നാം അധ്യായം ഇരുപത്തി മൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുന്നു. നമ്മുടെ പിതാവായ അബ്രഹാം തന്റെ മകനായ ഇസഹാക്കിനെ യാഗപീഠത്തിന്മേൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാൽ അല്ലയോ നീതീകരിക്കപ്പെട്ടത്? അവന്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിച്ചു എന്നും പ്രവൃത്തിയാൽ വിശ്വാസം പൂർണ്ണമായി എന്നും നീ കാണുന്നുവല്ലോ. അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവന് നീതിയായി കണക്കിടുകയും ചെയ്തു ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി അവൻ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് പേർ പ്രാപിച്ചു. Praise the Lord. Hallelujah. അബ്രഹാമിനെക്കുറിച്ച് നമ്മൾ ഹല്ലേലൂയ ദൈവവചനത്തിൽ ഉടനീളം വായിക്കുമ്പോൾ ഒരു വിശ്വാസ വീരനായിരുന്നു അബ്രഹാം പിതാവ്. Praise the Lord. നമുക്ക് ഏറ്റവും മാതൃകയായി ഹല്ലേലൂയ ദൈവം പറഞ്ഞ കാര്യം അതേപോലെ ചെയ്യുവാൻ മനസ്സ് കാണിച്ച അബ്രഹാമിന്റെ വിശ്വാസം ഹല്ലേലൂയ തന്റെ ഏകജാതനായ പുത്രനെ കർത്താവിന് വേ ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ ബലിയർപ്പി യാഗമർപ്പിക്കുവാൻ ഹല്ലേലൂയ ദൈവം അവനോട് സംസാരിച്ചപ്പോൾ അതേപടി ഹല്ലേലൂയ ചെയ്യുവാൻ തയ്യാറായി. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് അബ്രഹാമിന്റെ വിശ്വാസം ഹല്ലേലൂയ ആഴമേറിയ വിശ്വാസം, ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും വേണ്ടത് അതാ. കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അതാ. പ്രിയപ്പെട്ടവരെ, നമ്മളും പൂർണ്ണമായി ഹല്ലേലൂയ ദൈവത്തിൽ വിശ്വസിക്കുവാൻ, അവന്റെ വാക്കുകളിൽ വിശ്വസിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. Hallelujah. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചപ്പോൾ ദൈവമതു നീതിക്കായി കണക്കിട്ടല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്ത് ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. ഹല്ലേലൂയ. അബ്രഹാമിന്റെ വിശ്വാസമാണ് ഹല്ലേലൂയ ബഹുജാതികൾക്ക് പിതാവെന്നുള്ള പേര് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായത്. അതേപോലെ നമുക്കും ഹല്ലേലൂയ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കാം പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ നമ്മളോട് സംസാരിക്കുന്ന ഹല്ലേലൂയ കാര്യങ്ങൾ, ഹല്ലേലൂയ ദൈവവചനത്തിലൂടെ നമ്മളോട് ഇടപെടുന്ന കാര്യങ്ങൾ ഹല്ലേലൂയ അത് പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഹല്ലേലൂയ നല്ലൊരു ആഴമേറിയ വിശ്വാസം നമ്മളിൽ ഉടലെടുക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you all. Amen.